കുട്ടിക്ക് കപ്പ് വാങ്ങണേനു അല്ലേ?
മതി മോളെ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ നോക്ക്, ഇതും കൂടി തിന്നോ.
അല്ല, അത് ചിലപ്പോ നമുക്കൊക്കെ മറ്റേ ഇവര് വരും, ബില്ലൊക്കെ എടുത്തൊക്കെ ഉള്ളതാ.
ആര്?
മറ്റേ
ഇൻകം ടാക്സ്.
ഞാൻ ഈ ഒരു ബില്ലിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
ഇതിന്റെ പകുതി റേറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ അവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കാറുണ്ട്, മാക്സെന്നും ട്രെൻഡ്സും.
Hello, welcome back to my channel.
അയ്യടാ, എന്നിട്ട്
ഫ്ലോ ആയിട്ട് പോക്കിക്കാഞ്ഞ് ബാസിക്കാക്ക.
എന്നാ റീടേക്ക് എടുത്താ?
വേണ്ട.
ആ, എന്നാ വേണ്ട.
അപ്പം ഇന്നത്തെ വ്ളോഗ് ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് പോവാണ്.
യെസ്, ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്.
എന്റത് പറയണ്ട, വാസിക്കാക്കൻ്റെത് ഞാൻ പറയും. വാസിക്കാക്കക്ക് പെരുന്നാൾ ഡ്രസ്സ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്റെ വക ഇന്ന് ബാസിക്കാക്കക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പോവാണ്.
ആരെ വക?
ഇന്റെ വക, ഇന്റെ വക.
ആരെ വക? ആ, ഓക്കെ. നമ്മുടെ യൂട്യൂബ് റവന്യൂ കൊണ്ട് എടുക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആവുമ്പോൾ നമ്മൾ രണ്ടാളായല്ലോ.
അപ്പൊ എനിക്ക് കൊടുക്കാലോ, അപ്പൊ എനിക്ക് കൊടുക്കാം.
എങ്ങനെയാ? എനിക്ക് ഈ വയറും വെച്ചിട്ട് ഇപ്പൊ എന്ത് ഡ്രസ് ഇടാനാ വാവേ?
എനിക്കൊരു കഫ്താൻ എടുക്കണമെന്നുണ്ട് ഗൈസ്.
കഫ്താനോ? എന്തായാലും നമുക്ക് നോക്കാം. നമ്മള് പിന്നെ ഇന്ന് നമ്മൾ പോകുന്നത് സുഡിയോയിലേക്കാണ് കേട്ടോ. അതായത്
കൊറേ കാലം എനിക്കൊരു സ്റ്റുഡിയോയിൽ കയറണോ കയറണോന്ന് വിചാരിക്കണോ.
കേറണോ കേറണമെന്ന് വിചാരിക്കുന്നു. കൊറേ പിന്നെ എനിക്കുള്ള പറ്റിയ ഇപ്പൊ ലാസ്റ്റ് നമ്മള് നമ്മുടെ ബേബി ഷവറിന്റെ ഷൂട്ടിനൊക്കെ ഞങ്ങളൊരു ടീഷർട്ടൊക്കെ എടുത്തില്ലേ, അതൊക്കെ സ്റ്റുഡിയോന്നാണ്.
ബോയ്സിന് ഞാൻ ബാസികാക്കും ജുനൈസ് എടുത്ത ടീഷർട്ടൊക്കെ സ്റ്റുഡിയോന്നായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, ഇഷ്ടായി.
അപ്പം ഞാൻ
അപ്പൊ ജുബി പറഞ്ഞ് അവിടെ കുറച്ച് കമ്പാരിറ്റീവ്ലി ഭയങ്കര പ്രൈസ് കുറവാണെന്ന് തോന്നുന്നു.
കുറവാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അപ്പൊ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
ബാസികാക്കന്റെ ആ ടീഷർട്ട് ഒന്നും ആയിട്ടില്ല, നല്ലതുണ്ട്.
ആര് പറഞ്ഞു? അതില് ഫുള്ള് കാര്യമായിരിക്കണല്ലോ.
അത് തിന്നുമ്പോ ശ്രദ്ധിക്കണേ, അതുപോലെ പറഞ്ഞിട്ട് കാര്യണ്ടാ അല്ലാന്ന്. പിന്നെ ബാക്കിൽ ഒരു പെട്ടി കാണും, ആ ബേബിന്റെ പെട്ടിയാണ്.
അതായത് ഞങ്ങളില്ലേ ഹോസ്പിറ്റലിലേക്ക് ബാക്ക് പാക്കിങ് ചെയ്ത സാധനങ്ങളൊക്കെ വണ്ടിയിൽ ഡിക്കിയിലും ബാക്കിലായിട്ട് എടുത്ത് വെച്ചൊക്കെയാണ്.
ഇതുവരെ തിരിച്ച് വീട്ടിലേക്ക് വെച്ചില്ല. കാരണം
അതൊന്നും വണ്ടിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ടില്ല. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് നിമിഷം പോകേണ്ടി വരുമല്ലോ. അപ്പൊ വെറുതെ ഇറക്കി കയറ്റി ഇറക്കി കയറ്റിന്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
യെസ്.
ഓക്കെ,
അപ്പൊ നമ്മളിപ്പോ Vengera സ്റ്റുഡിയോയിലേക്കാണ് പോണത്. Vengera എത്താനായി. അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കണം.
ഇതന്നെ, ഇത് മാത്രം എന്താ ചോദിച്ചാ പറയും എനിക്കല്ലല്ലോ വയറ്റിലുള്ള കുട്ടിക്കല്ലേ, ഓൻ ചോദിച്ചതല്ലേ ഞാൻ പറയണത്, ഞാൻ പറഞ്ഞതല്ലേ ഓൻ ചോദിക്കണത്, എന്തൊക്കെയാ പറയണത്.
ഇന്നലെ പാനിപ്പൂരി ഒന്നും കിട്ടിയിട്ടില്ല.
എങ്ങനെ
പാനിപ്പൂരി കിട്ടിയിട്ടില്ല.
പാനിപൂരിയോ? പാനിപൂരി ഇൻഷാല്ലാ നമുക്ക് കിട്ടും.
ഓക്കെ,
അങ്ങനെ ലോ ബഡ്ജറ്റ് സാധനമൊക്കെ പറഞ്ഞോ, പ്രശ്നമല്ലേ.
ഞാൻ കുഞ്ഞു കുഞ്ഞു സാധന പറയല്, പാനിപ്പൂരി, പപ്പി ചാട്ട്,
അത് തന്നെ പാനിപൂരിന്റെ ഒരു സാധനമാണ് പപ്പടി ചാട്ട്.
ആ അങ്ങനത്തെ. നമ്മൾ ഇന്നലെ വേറെ തിന്നാൻ നോക്കിയില്ലേ വസിയാക്ക?
ഛെ, അതെന്തൊരു സാധനം ഞാൻ ആ പാവ് ബജി.
പാവ് ബജി. ബാവ് ബജി അല്ല, പാവ് ബജി.
ആ പാവ് ബജി.
ആ ബാവ്.
ഓക്കെ, ഇനിയിപ്പോ ഞാൻ കൂടുതൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഞങ്ങൾ ഇനി സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ബാസിക്കാക്കന്റെ സാധനങ്ങളൊക്കെ ഞാൻ എടുക്കണ ഞാൻ കാണിച്ചു തരാം.
അതെ. ആ
ഓക്കെ, എനിക്കതിലെ കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട്.
ആ നിന്റെ പേരും പറഞ്ഞിട്ട് ഞാൻ നിന്റെ കൂടെ കൂട്ടാനേ വിചാരിച്ചിട്ടില്ല. ഞാൻ ഒറ്റക്ക് പോകാൻ വിചാരിച്ച മനുഷ്യനാണ്. നിന്റെ കൂടെ വലിഞ്ഞു കയറി വണ്ടി കയറി കുത്തിർന്നാണിത്.
വലിഞ്ഞ കയറി വണ്ടി കയറി കുത്തുന്നൊന്നല്ലോ.
ആണ്, വലിഞ്ഞു കയറി വണ്ടി കയറി കുത്തിർന്ന തന്നെയാണ്.
അല്ല ദുഷ്ടേ.
ഞാൻ കണ്ടില്ല മാറ്റണം, അത്രയും സ്പീഡിലാണ് മാറ്റിയത്.
ഞാൻ എന്നോട് ബാസിക്കാക്ക പറഞ്ഞ് ജുബി നമുക്ക് ഒന്ന് പുറത്ത് പോവാ പറഞ്ഞ.
നമുക്കൊന്നും ഞാൻ പറയണേ, ഞാൻ പുറത്ത് പോകുന്നുണ്ട്, Vengera പോകുന്നുണ്ട്, പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും വരാ പറഞ്ഞു.
അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ കഴിഞ്ഞ് കുത്തിർക്കുകയാണ്, അവൾക്ക് എന്തൊക്കെ ഇന്നറൊക്കെ വാങ്ങാണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാടി കുത്തിർന്ന.
ആ അതന്നെ എനിക്കൊക്കെ വാങ്ങാണ്ട്.
ഇനി ഇന്നർമ ഒതുക്കൂല, അതും എനിക്കറിയാം.
ഞാനങ്ങനെ ഒന്നുമില്ലല്ലോ വാസാക്ക, ഒന്ന് ചെറിയ സാധനങ്ങളൊക്കെ വില കുറഞ്ഞൊക്കെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള 100 രൂപന്റെ വരെ വാങ്ങുള്ളൂ.
അതെ.
ആ
ആ പത്തു എന്റെ ചെലവ് കാക്കല് കണ്ടു കഴിഞ്ഞാൽ എന്നാണ് നമ്മളെ വരിക്ക് ഇൻകം ടാക്സുകാരൊക്കെ വരുന്നത് പഠിച്ചോനറിയാം.
ഇത് കേൾക്കണ ഇൻകം ടാക്സ് പറയണ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൊത്തം ഞാൻ ഫുൾ ഫാഷൻ.
അല്ല അല്ല, ഞാൻ ഇവക്ക് വാങ്ങണതിന്റെ ബില്ലൊക്കെ എടുത്ത് വെക്കാം, ഞാൻ കാണിച്ചു തരാം, ഫുള്ള് ബില്ല് കാണിച്ചു തരാം എത്ര പേർക്ക് വാങ്ങേണ്ടത്.
ഇതൊന്നും കേട്ടിട്ട് നിങ്ങളാരും പേടിക്കരുത്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും അവിടെ എത്താനായി. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ബാക്കി പറഞ്ഞുതരാം.
ബാക്കി വിശേഷങ്ങൾ പറയാം. ആ എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ് കാറിയിട്ട് ആദ്യ റൗണ്ടായിട്ട് ബിസ്ക്കറ്റ് എന്നെ കൊണ്ട് ഇപ്പൊ വാങ്ങിപ്പിച്ചിക്കണേ.
ബിസ്ക്കറ്റ് മാത്രല്ലേ വാങ്ങിയുള്ളൂ.
പോരെ, അത് പോരെ, ബിസ്ക്കറ്റ് മാത്രോ, ബാക്കി അല്ല. അപ്പൊ ബില്ല് ഞാൻ കാണിക്കാൻ മറന്നു. ഇതാ 2100 റുപ്യന്റെ ബില്ലാക്കി വെച്ചേക്കണേ.
ഇമ്മേ, ഞാനാ
എനിക്കറിയില്ല, ഈ ബിസ്മിൻ്റെ ഉള്ളിലേക്കാണ് കയറി പോകണ്ടിരുന്നു. പിന്നെ ബില്ലായിട്ട് വന്നപ്പോഴാണ് ഞാനും കണ്ട് ബില്ല്.
ഞാനാകെ 2 ബിസ്ക്കറ്റ് എടുത്തു.
2 ബിസ്ക്കറ്റോ? ഫ്ലാസ്കാര് വാങ്ങി,
ഫ്ലാസ്ക് ഒന്ന് ചൂടുവെള്ളം എടുക്കുണ്ടാക്കാന്.
ഗ്ലാസ് ആരെ വാങ്ങി, കുറെ ഗ്ലാസ്സുകളൊക്കെ വാങ്ങിക്കൂട്ടിക്കണം.
ആ ഫ്ലാസ്ക് വാങ്ങുമ്പോ നമ്മൾ ചായ ഉണ്ടാക്കും. അപ്പൊ ബാസിക്കാക്ക കുടിക്കേണ്ടി വരും. അപ്പൊ ബാസിക്കാക്ക എന്നോട്, അപ്പൊ എനിക്ക് ഞാൻ എന്നാലും കപ്പ് വാങ്ങാണെങ്കിൽ ഒന്നൊരു കപ്പ് ബാസിക്കാക്ക ആയിക്കോട്ടെ, കുട്ടിക്ക് കപ്പ് വാങ്ങണേനു അല്ലേ?
മതി മോളെ, ഇത് പിടിച്ചാ നോക്ക്, ഇതും കൂടി തിന്നോ.
അല്ല അത് ചിലപ്പോ നമുക്കൊക്കെ മറ്റേ ഇവര് വരും, ബില്ലൊക്കെ എടുത്തൊക്കെ ഉള്ളതാ.
ആര് ഇൻകം ടാക്സ്?
മറ്റേ ഒക്കെ വരും.
അതൊക്കെ കോടികൾ ഉണ്ടാക്കണവർക്കാണ്, നമ്മക്കല്ലേ, നമ്മള് പാവങ്ങൾ.
പറയാൻ പറ്റൂല എപ്പോഴാ തലവീതി മാറാ.
ആ അയ്യോ, അത് പ്രതീക്ഷിച്ചിരുന്നോ, നമ്മള് പാവങ്ങളാണ്.
നോക്കണോ ഇൻകം ടാക്സ് വരെ യൂട്യൂബിലെ വരുമാനം കൊണ്ട് വാങ്ങിയതാട്ടോ 2000 ഉറുപ്പ്യന്റെത്. ഞാൻ നിന്റെ അടുത്ത് വന്ന് ചോദിക്കരുത്, നിന്റെ അടുത്ത് 5 പൈസ ഇല്ല. ഓക്കെ, ആകെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിയേറി.
ആ ആകെ ഒരു ബിസ്ക്കറ്റ്, ബാക്കി പറയണില്ല. ബിസ്ക്കറ്റ് 2100 റുപ്യ.
ഇനി ബാ നമുക്ക് അപ്പുറത്തെ പീടിയ പോവാ.
എനിക്ക് പേടിയാ പത്തോ.
എന്തിനു പേടിക്കണം? ഇതുപോലത്തെ തങ്കപ്പെട്ട പെണ്ണുങ്ങൾ നിങ്ങൾക്ക് എവിടെ കിട്ടും?
തങ്കപ്പൻ ഞാൻ പറയണില്ല.
തങ്കപ്പനല്ല, തങ്കപ്പെട്ട പെണ്ണുങ്ങളെ
ആ ഞാൻ പെട്ടെന്ന് തന്നെയാണ്.
പെട്ടതാന്ന് വിശ്വസിച്ചില്ല. നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണോ? തളർത്തോളൂ.
വേണ്ട വേണ്ട, ഉള്ള എനർജി മതി, ആവശ്യത്തിന് എനർജി ഉണ്ട് മതി.
ഇത്
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
യെസ്.
എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതല്ലേ നമ്മളെ?
അതെ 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 അതെ. ഞാൻ ഈ ഒരു ബില്ലിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
അത് പിന്നെ ഞാൻ കൊല്ലത്തിലൊരിക്കലല്ലേ ഉള്ളൂ. എന്റെ മാതിരി എപ്പോഴും എപ്പോഴും ഇല്ലല്ലോ.
വാസുകാക്കന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു കേട്ടോ. എന്നോട് എന്തായാലും പറയല്, വാസുകാക്ക അങ്ക് 10 ഡ്രസ്സ് എടുത്തുക്കണം, അങ്ക് 5 ഡ്രസ്സ് എടുത്തുക്കണം, അങ്ക് 20 ഡ്രസ്സ് എടുത്തുക്കണം. വാസുകാക്കന്റെ ഡ്രസ്സ് നിങ്ങൾ എണ്ണിക്കോളി.
വേണ്ട.
വേണം.
വേണ്ട.
വേണം വേണം. ദാ. ഒരു ഷർട്ട്. ഓക്കെ, ഇതൊക്കെ എന്റെ സെലക്ഷൻ ആട്ടോ ഗൈസ്.
ആ, അതെ.
ഒരു ടീഷർട്ട്.
ടീഷർട്ട് അത് സ്ലീവ്ലെസ് ബനിയൻ പോലെ. ആ.
ഓക്കെ, പിന്നെ ഒരു ഷർട്ട്.
ഞാനെന്താ പറയുക, ഞാൻ സാധാരണ ഇത്ര തോനെ ഡ്രസ്സ് എടുക്കണ ആളൊന്നുമല്ല.
അപ്പൊ എത്ര എണ്ണായി? മുണ്ടരുത് ഉമ്മ, മുണ്ടരുത്.
ആ ഉം.
3 ഷർട്ടും.
ആ.
ഒരു മിനിറ്റ്, ഇതിന്റെ
കഴിഞ്ഞില്ലേ?
ട്രൗസറും ഉണ്ടാവും. നിങ്ങളാരാ ഗോവയിലേക്ക് ടൂർ പോകണ്ടോ?
അല്ല, ഇത് മറ്റേ ബിഗ് ബോസിൽ അഖിൽമാരാർ ഇട്ട് കണ്ട് കോപ്പി അടിച്ചതാ. ആ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഓക്കെ, നിങ്ങൾ എണ്ണിക്കണല്ലോ.
ആ.
ഇതെന്താ സാധനം?
അത് ട്രൗസർ.
ട്രൗസർ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതാട്ടാ ഗൈസ്, ഇതാണ് എന്റെ വാസിക്കാക്ക പെരുന്നാളിനിടുന്ന ഡ്രസ്.
ഷർട്ടല്ലേ? ഇൻഷാല്ല. അടുത്തത്. ആ, എടാ എടാ.
പിന്നെ ഇതും എന്റെ ഫേവറേറ്റ് ആണ്. ഇതൊക്കെ ഞാൻ സെലക്ട് ചെയ്തതാട്ടോ. ഓക്കെ.
ഓക്കെ, കഴിഞ്ഞില്ലേ?
ഇനിയില്ല, കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഇഞ്ഞുണ്ടാ? ചിലപ്പോൾ ഇതിൽ അറിയാതെ വെച്ചതേ കേട്ടോ. ഒരു ജീൻസ് പാൻ്റ് അല്ലേ?
എന്തോ എന്തോ ജീൻസ്.
ഒക്കെ എൻ്റെ തന്നെ അല്ലേ? Jeans pant.
പിന്നെ ഇല്ലില്ല, ചെരുപ്പ് എനിക്ക് അടക്ക മിനിറ്റ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ലേ? ചെരുപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. ആ.
ഞാൻ വലിയ ആളായിട്ട് വാസിക്കാക്കന്റെ കൂടെ പോയത് തന്നെ എനിക്ക് എന്തെങ്കിലും വാങ്ങണം വിചാരിച്ചു.
ആ ആ, ഇനി നിക്ക് നിക്ക്, എൻ്റെ കണക്ക് കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ. ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ എൻ്റെ കൂടെ വലിഞ്ഞു കയറി വന്നക്കാണ്ട് ഇക്കണ്ട സാധനം മൊത്തം വാങ്ങി താരാ. അത് പറ. ഇതെന്താ? ഇതെന്തിനു? ഫ്ലാസ്ക്, ഗ്ലാസ്, ബ്രോസ്റ്റ്, കബാബ്, പിന്നെ ഇതെന്താ?
നടക്ക് ഫ്ലാസ്ക്.
ഫ്ലാസ്ക്, ബിസ്ക്കറ്റ് ഒക്കെ കണ്ട സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കണ കണ്ട.
ഇതെന്താ? അടക്ക്.
ഇതെന്താ?
ക്ലാസ് ഇടൂ.
ആ നോക്കട്ടെ.
പുതിയ ക്ലാസ് വേണമെന്ന് പറഞ്ഞ കണ്ട പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതിന്റെ ചായ ക്ലാസ്.
ആ.
ഓക്കെ, അതേപോലെ തന്നെ
പിന്നെ ചായ ക്ലാസ്, അതേ സാധനം. ഇത് ഞങ്ങൾക്ക് രണ്ടാക്കും കൂടി ഞങ്ങൾ മേടിച്ചതാ.
ഇത് എന്റെ ചിത്രം, ഇത് വാസികാക്കന്റെ ചിത്രം.
ഇത് രണ്ടും എന്താടോ വ്യത്യാസമല്ലേ?
അല്ല അല്ല, ഇതിന്റെ ഡിസൈൻ മാറിയാണ്.
എൻ്റെ അമ്മോ. ഓക്കെ.
ഇപ്പൊ തന്നെ പൊട്ടെ.
ആ ആ അപ്പോൾ ഒക്കെ മടക്കി വെച്ചെന്നാല്.
ഇതൊക്കെ ഇഷ്ടായിക്കണം നിങ്ങൾക്ക്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഞാൻ സാധാരണ ഒരു കൂട്ട് ഡ്രസ്സിൻ്റെ മേലെ ഒന്നും എടുക്കലില്ല. മാത്രമല്ല സാധാരണ എൻ്റെ സൈസിന് കിട്ടാൻ വേണ്ടി ഞാൻ പോയി എടുക്കാറുള്ളത് ട്രെൻഡ്സിലോ അല്ലെങ്കിൽ മാക്സിലൊക്കെ പോയിട്ടാണ്. പക്ഷെ അവിടുത്തെ പ്രൈസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സുഡിയോയിൽ എനിക്ക് തോന്നുന്നുണ്ട് നേർ പകുതി റേറ്റ് ആയിട്ടുള്ളൂ.
സത്യം.
ആ, ഈ ആ ടാഗ് കൊടുത്ത് കണ്ട് കണ്ണ് കിട്ടൂലേ?
ഇതേ സാധനം ഞാൻ വലിയ ആളായിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കിയതായിരുന്നു.
ആ, അത് സാരമില്ല, മടക്കി വെക്കുമ്പോൾ നോക്കണേ.
കണ്ണ് കുത്തി.
സാരമില്ല, പോട്ടെ. സോ ഞാൻ പറഞ്ഞത് എല്ലാത്തിൻ്റെ പകുതി റേറ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ അവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കാറുണ്ട്. മാക്സെന്നും ട്രെൻഡ്സിൽ നിന്നാണ് സ്ഥിരമായിട്ട് എടുക്കാറുള്ളത്.
സത്യമായിട്ട് ബാസികാക്ക ഒരു
ലാസ്റ്റ് ടൈം ഞാൻ ട്രെൻഡ്സിൽ നിന്ന് ഒരു ടീഷർട്ട് എടുത്തത് 1200 സംതിങ് രൂപക്കാണ്.
ഒറ്റ പ്രാവശ്യം ബാസികാക്ക ഇട്ടിട്ടുള്ളൂ.
ഇത് ടോട്ടൽ എല്ലാം കൂടി എനിക്ക് ബില്ല് 5000 ആയിട്ടുള്ളൂ എല്ലാം കൂടി.
അത്ര.
കാരണം അതിൽ പാൻറ്റിന് മാത്രം 1000 എങ്ങനെയായാലും വരുമല്ലോ.
അത് ആ ജീൻസിന് പ്രൈസ് ഉണ്ട്. കാരണം നല്ല ക്വാളിറ്റി ഉള്ള ജീൻസ് അത്.
1000 രൂപ ഉണ്ട്.
ബാക്കി അത്രക്കൊന്നും ആയിട്ടില്ല.
യെസ്
കാരണം ട്രെൻഡ്സിനൊക്കെ ഒരുപാട് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീഷർട്ടിനൊക്കെ ഒന്ന് വാങ്ങിയതാ ബാസികാക്ക കഴിഞ്ഞ പെരുന്നാളിന്.
യെസ്,
അത് പിറ്റേന്ന് തന്നെ അലക്കിയപ്പത്തിനൊക്കെ അതിന്റെ അല്ല പോയി. എന്നിട്ട് ഞാൻ ബാസികാക്കോട് ബാസികാക്ക നമ്മൾ സ്റ്റുഡിയോയിൽ പോവാ, ഞാൻ കൊറേ വീഡിയോസ് കണ്ടിട്ട്. അപ്പൊ ബാസികാക്ക ഞാനില്ല, ഞാൻ തിരക്ക് കഷ്ടപ്പെട്ട് പോണം.
എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയതാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചു കേട്ടോ.
ആ
കാരണം അതിലുള്ള കളക്ഷൻസും ഉണ്ട്. ഉള്ളതിന് കളക്ഷൻസിലാറ് ഞാൻ കാണുന്നത് റേറ്റ് വളരെ കുറവാണ്.
അതെ,
അതായത് ഇപ്പോൾ ഈ ഷർട്ട്, അതിന് എത്ര ഷർട്ട്, ഇപ്പം എൻ്റെ കയ്യിലെ ഷർട്ടിന് 599.
599.
ആ, അതൊക്കെ റേറ്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മളൊക്കെ ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരല്ല, നമുക്കൊക്കെ അറിയാലോ.
കിഡ്സിൻ്റെതൊക്കെ അടിപൊളി സാധനങ്ങളുണ്ട്, ലേഡീസിന്റെ ഉണ്ട്.
കിഡ്സിൻ്റെ ലേഡീസിൻ്റെ ഉണ്ട്. പക്ഷേ ലേഡീസിൻ്റെ ജുബിക്ക് മെറ്റേണിറ്റി വെയേഴ്സ് ഒന്നും കിട്ടിയില്ല.
കിട്ടിയില്ല, ഞാന് നോക്കാൻ നിന്നില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു.
സോ അവിടുത്തെ കൂടുതലും വെസ്റ്റേൺ ആണുള്ളത് അല്ലേ?
ഞാൻ അതിന്റെ ഇടയിൽ നല്ല വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ട്.
പെരുന്നാളല്ലേ, അപ്പൊ തിരക്കുണ്ടല്ലോ, അപ്പോൾ അതാണ്.
ഇൻഷാ അള്ളാ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനൊരു പോക്ക് പോകും.
പൊക്ക് പോകും. എനിക്ക് വെസ്റ്റേൺസ് ഞാൻ എടുത്ത് തരാട്ടാ. അപ്പൊ എന്നാലേ വൈകിട്ട് പോരണോ?
അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞു ബ്ലോഗാണ് നമ്മൾ ഇന്ന് എടുത്തത്. നെക്സ്റ്റ് ബ്ലോഗിൽ കാണാം ഇൻഷാ അള്ളാ.